Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലഹരിയിലുമുണ്ട് തന്ത വൈബ്. സമ്പന്ന കുടുംബത്തിലെ ഒൻപതാം ക്ലാസുകാരി വലയിൽ കുരുങ്ങിയത് ഇങ്ങനെ. പ്രണയത്തിന്റെ രൂപത്തിലെത്തിയാണു ലഹരി അവളുടെ ജീവിതതാളം തെറ്റിച്ചത്. മാളിൽ പോകണം, കൂട്ടുകാർക്ക് ട്രീറ്റ് കൊടുക്കണം, ബ്യൂട്ടി പാർലറിൽ പോകണം എന്നെല്ലാം പറഞ്ഞ് ആ ഒൻപതാം ക്ലാസുകാരി പണം ചോദിക്കും. മാതാവ് പണം കൊടുക്കും. പക്ഷേ കിട്ടുന്ന പണം ഇതിനൊന്നുമല്ല ഉപയോഗിക്കുന്നത്. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട കാമുകൻ തൃശൂരിൽ നിന്നു വരും. അവനുമായി കറങ്ങി നടക്കണം, അതിനാണ്. പതിയെ പതിയെ കാമുകൻ ഈ പെൺകുട്ടിയെ ലഹരിമരുന്നിന് അടിമയാക്കി. ഉറക്കമില്ലായ്മയും അമിതവാശിയും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീട്ടുകാർ കുട്ടിയെ കൗൺസലറുടെ മുൻപിൽ എത്തിക്കുന്നത്. യൂറിൻ പരിശോധിച്ചപ്പോൾ എൻഡിഎംഎ എന്ന രാസലഹരിയുടെ സാന്നിധ്യം. പെൺകുട്ടികൾ ലഹരിക്കുരുക്കിലേക്കു വീഴുന്നതു മിക്കവാറും പ്രണയത്തിലൂടെയാണെന്നു വിദഗ്ധർ പറയുന്നു. സ്വർണമുണ്ടാകും, പണമുണ്ടാകും, ഇവ കിട്ടാനുള്ള വഴി മാത്രമാണ് ലഹരിസംഘങ്ങൾക്കു പെൺകുട്ടികൾ. പെൺകുട്ടികൾ മാത്രമല്ല, വീട്ടമ്മമാർ വരെ ഈ കുരുക്കിൽ വീണുപോകുന്നുണ്ട്. ഇരുപത്തിയൊമ്പത് വയസ്സുകാരിയായ വീട്ടമ്മ മൂന്നു കുട്ടികളെയും ഉപേക്ഷിച്ച് സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട കാമുകനൊപ്പം പോയി. വീട്ടുകാർ കൊടുത്ത പരാതിയിൽ പോലീസ് അന്വേഷിച്ച് ഇവരെ കണ്ടുപിടിച്ചു. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കാമുകനൊപ്പം തന്നെ പോകണമെന്നായി വീട്ടമ്മ. കോടതി അത് അനുവദിച്ചു. എന്നാൽ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ യുവതി വീട്ടിലേക്കു തന്നെ തിരിച്ചെത്തി. വീടുവിട്ടുപോകുമ്പോൾ ഇരുപതിലേറെ പവൻ വരുന്ന ആഭരണങ്ങൾ കരുതിയിരുന്നു. തിരിച്ചെത്തുമ്പോൾ അതിലൊന്നുപോലും പക്കലുണ്ടായിരുന്നില്ല. കൂടാതെ മാനസികാസ്വാസ്ഥ്യവും പ്രകടിപ്പിച്ചു തുടങ്ങി. കൗൺസലറുടെ മുൻപിൽ എത്തിച്ചപ്പോഴാണു രാസലഹരിയെന്ന വില്ലനെ കണ്ടുപിടിക്കുന്നത്. ചികിത്സയിൽ കഴിയുന്നതിനിടയ്ക്കു മറ്റാരുടെയോ ഫോൺ ഉപയോഗിച്ചു വീണ്ടും കാമുകനെ വിളിച്ചു. ഒരു ദിവസം ആശുപത്രി അധികൃതർ നോക്കുമ്പോൾ സംശയം തോന്നത്തക്ക രീതിയിലൊരു ജീപ്പും കുറെ ആൾക്കാരും ആശുപത്രി വളപ്പിൽ നിൽക്കുന്നു. ഉടൻ തന്നെ പോലീസ് എത്തി. തോക്കടക്കമുള്ള ആയുധങ്ങളാണു ജീപ്പിൽ നിന്നു പിടിച്ചത്. വീട്ടമ്മയെ ആശുപത്രിയിൽ നിന്നു തട്ടിക്കൊണ്ടുപോകാൻ കാമുകനും സംഘവുമെത്തിയതാണ്. ചെറിയൊരു ഷോപ്പിംഗ്, ടൗണിലൊരു കറക്കം എന്നിങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കൊതിച്ചെത്തുന്ന പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താനുള്ള വഴിയാണ് ലഹരിസംഘത്തിനു പ്രണയം. പണം, അതുമാത്രമാണ് അവരുടെ ലക്ഷ്യം. പണ്ടുകാലത്തു നാട്ടിൻപുറങ്ങളിൽ ലഭ്യമായ പ്രധാന ലഹരിവസ്തു മദ്യമായിരുന്നു. പിന്നീട് യഥേഷ്ടം ഗഞ്ചാവു ലഭിച്ചു തുടങ്ങി. ന്യൂജൻ രാസലഹരികളുടെ കാലത്തു കള്ളും ഗഞ്ചാവുമൊക്കെ തന്ത വൈബാണ്. മെതാംഫിറ്റമിനും എൻഡിഎംഎയുമെല്ലാം ഗ്രാമങ്ങളിൽ പോലും സുലഭമായി മാറുന്നു. പോലീസും എക്സൈസുമെല്ലാം പിടിക്കുന്ന ലഹരിവസ്തുക്കളുടെ കണക്കുകളിൽ ഇതു വ്യക്തമാണ്. കോവിഡ് കാലത്തിനു ശേഷമാണു ലഹരിയുടെ ഒഴുക്കു വൻതോതിൽ കൂടിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഓൺലൈനിൽ ലഹരിയിലേക്കു തുറക്കുന്ന വഴികളുള്ളതാണു വർധനയ്ക്കുള്ള ഒരു കാരണം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.